നമസ്കാരം, ഫസ്റ്റ് ജേർണൽ മീഡിയ ന്യൂസിലേക്ക് ഏവർക്കും സ്വാഗതം.
റോഹിംഗ്യൻ മുസ്ലിങ്ങളെ കേരളത്തിൽ നിന്നും പുറത്താക്കണമെന്ന് ആവശ്യപ്പെട്ട് ബജ്രംഗദളിന്റെ നേതൃത്വത്തിൽ സെക്രട്ടേറിയറ്റിന് മുന്നിൽ ധർണ നടത്തി. ബജ്റംഗദൾ ക്ഷേത്രീയ സംയോജക് ജിജേഷ് പട്ടേരി ധർണ ഉദ്ഘാടനം ചെയ്തു. വിശ്വഹിന്ദു പരിഷത്ത് സംസ്ഥാന വർക്കിംഗ് പ്രസിഡന്റ് VR Rajasekharan, Vishwa Hindu Parishad സംസ്ഥാന സെക്രട്ടറി അഡ്വക്കേറ്റ് അനിൽ വിളയിൽ തുടങ്ങിയവർ സംസാരിച്ചു.
റോഹിംഗ്യൻ മുസ്ലിങ്ങൾ എന്നത് ആരാണ് എന്നത് 1948-ൽ മ്യാൻമാറിന് സ്വാതന്ത്ര്യം ലഭിച്ചതിനു ശേഷം അതിനു മുൻപ് ബംഗ്ലാദേശിൽ നിന്നും അനധികൃത കുടിയേറ്റമായി മ്യാൻമാറിലേക്ക് കടന്നു വന്നിട്ടുണ്ടായിരുന്ന റോഹിംഗ്യൻ മുസ്ലിങ്ങൾ 1948-ന് ബ്രിട്ടീഷുകാരിൽ നിന്നും സ്വാതന്ത്ര്യം പ്രാപിച്ച മ്യാൻമാർ 1984 അതിന്റെ അപകടം മനസ്സിലാക്കുകയായിരുന്നു. കേവലം 34 വർഷം കഴിയുമ്പോഴേക്ക് അഹിംസാവാദികളായിരുന്ന ബുദ്ധന്മാരുടെ രാജ്യമായിരുന്ന മ്യാൻമാർ, ആ മ്യാൻമാറിൽ ഇത്രയധികം പാവപ്പെട്ട ബുദ്ധ ഭിക്ഷുക്കളും ബുദ്ധഭക്തന്മാരും ജീവിച്ചിരുന്ന മ്യാൻമാറിന്റെ അന്തരീക്ഷത്തെ കലുഷിതമാക്കുകയും അതിനെ രക്തരൂക്ഷിതമാക്കുകയും അവിടുത്തെ ബുദ്ധ ആചാരങ്ങളെയെല്ലാം അട്ടിമറിക്കുകയും ബുദ്ധ ഭിക്ഷുക്കളുടെയും ബുദ്ധ സന്യാസിമാരുടെയും ഒക്കെ ജീവൻ അപഹരിക്കുകയും ചെയ്ത സമയത്ത് മ്യാൻമാർ ഈ അപകടത്തെ തിരിച്ചറിയുകയും അവർ അവിടെ നിന്നും റോഹിംഗ്യൻ മുസ്ലിങ്ങളെ മുഴുവൻ അവിടെ നിന്നും ആട്ടിയോടിക്കുകയും ചെയ്തു. മ്യാൻമാറിന്റെ പൗരത്വമുള്ളവർക്ക് മാത്രമേ അവിടെ ജീവിക്കാൻ അനുവാദമുള്ളൂ എന്ന നിയമം പാസാക്കുകയും ആ നിയമം നടപ്പിൽ വരുത്തുകയും ചെയ്തു. അവിടെ നിന്നും പലായനം ചെയ്യപ്പെട്ട റോഹിംഗ്യൻ മുസ്ലിങ്ങളിൽ നല്ലൊരു വിഭാഗം ആളുകൾ, ഏതാണ്ട് 40,000-ത്തിലധികം വരുന്ന റോഹിംഗ്യക്കാർ ഭാരതത്തിലേക്കായിരുന്നു അനധികൃതമായിട്ട് കുടിയേറിയിരുന്നത്. നമ്മളെ സംബന്ധിച്ചിടത്തോളം, ഹിന്ദു സമാജത്തെ സംബന്ധിച്ചിടത്തോളം ഇത് വളരെ വലിയൊരു വിപത്താണ്. അത് മാത്രമല്ല, അവരെ സംബന്ധിച്ചിടത്തെ ഹിന്ദു എന്നത് മാത്രമല്ല, അവരുടെ ജീവിത രീതി എന്നത് കാട്ടാളന്മാരുടെ ജീവിത രീതി. സംസ്ഥാന സർക്കാരിനോട് ഞങ്ങൾക്ക് ആവശ്യപ്പെടാനുള്ളത്, കേരളത്തെ രക്ഷിക്കൂ, കേരളത്തിന്റെ സമാധാന അന്തരീക്ഷം നിലനിർത്തൂ. കേരളത്തിലെ ഹൈന്ദവ സമൂഹത്തിനും കേരളത്തിലെ പൊതുസമൂഹത്തിനും ഭീഷണിയായിക്കൊണ്ടിരിക്കുന്ന റോഹിംഗ്യൻ മുസ്ലിങ്ങളെയും ബംഗ്ലാദേശിൽ നിന്നും കുടിയേറി വന്നിട്ടുള്ള അനധികൃതമായി കേരളത്തിൽ താമസിക്കുന്ന മുഴുവൻ മുസ്ലിങ്ങളുടെയും ആധാർ കാർഡ് മുഴുവൻ പരിശോധിച്ചുകൊണ്ട് അവരെല്ലാവരും തന്നെ ഇന്ത്യൻ പൗരത്വമില്ലാത്തവരാണ് എങ്കിൽ അവരെ എല്ലാവരെയും ഉടനടി തന്നെ കേരളത്തിൽ നിന്നും അവരെ പുറത്താക്കണമെന്ന്, അവരെ അവരുടെ നാട്ടിലേക്ക് പറഞ്ഞയക്കണമെന്ന് ഞങ്ങൾ ഈ സർക്കാരിനോട് ആവശ്യപ്പെടുകയാണ്. ഏതായാലും ഇതിനെതിരായിട്ടുള്ള പ്രവർത്തനത്തിന്റെ ആദ്യഘട്ടം മാത്രമാണിത്. ബജ്റംഗദൾ എന്ന് പറയുന്ന സംഘടനയെ കുറിച്ച് ഇവിടെ ഇരിക്കുന്ന പത്രമാധ്യമങ്ങൾക്കോ സർക്കാരിനോ പറഞ്ഞു കൊടുക്കേണ്ട ആവശ്യമില്ല. ആദ്യം തന്നെ സൂചന എന്നുള്ള നിലയ്ക്ക് ഈ പ്രവൃത്തി നടത്തുവാൻ വേണ്ടിയിട്ട് റോഹിംഗ്യൻ മുസ്ലിങ്ങളെ ഇവിടെ നിന്നും നാട് കടത്തുവാൻ സർക്കാർ തയ്യാറാകാത്ത പക്ഷം സർക്കാരിന്റെയും പോലീസിന്റെയും പണി തെരുവ് തെരുവോരങ്ങളിൽ മുഴുവൻ അലഞ്ഞു നടന്നുകൊണ്ട് മുഴുവൻ ഗ്രാമഗ്രാമാന്തരങ്ങളിൽ നിന്നും റോഹിംഗ്യൻ ബംഗ്ലാദേശികളെ തുടച്ചു നീക്കുന്ന പ്രവർത്തനം ബജ്റംഗദൾ ഏറ്റെടുക്കേണ്ടി വരും. അതിന് ബജ്റംഗദളിനെ ആ ഒരു അവസ്ഥയിലേക്ക് തള്ളിയിടാതിരുന്നാൽ സർക്കാരിനും ഈ ഭാരത കേരളത്തിലെ സമാധാന അന്തരീക്ഷത്തിനും നല്ലതാവും എന്ന് മാത്രം ഓർമ്മിപ്പിച്ചുകൊണ്ട് ഈ ഒരു ഇത്തരം വലിയൊരു അപകടം കേരള സമൂഹം നേരിടുന്ന സമയത്ത് ഈ അപകടത്തെ മുന്നിൽ കണ്ടുകൊണ്ട് അതിനെതിരെ പ്രതികരിക്കുവാൻ വേണ്ടി ഇന്ന് തീരുമാനിച്ചിട്ടുള്ള ഈ ധർണയെ ഔപചാരികമായി ഉദ്ഘാടന കർമ്മം നിർവഹിച്ചുകൊണ്ട് ഞാൻ എന്റെ വാക്കുകൾ അവസാനിപ്പിക്കുന്നു. ജയ് ശ്രീറാം.
ഇന്ന് കേരളത്തിലെ അനധികൃതമായി നുഴഞ്ഞു കയറിയ കുടിയേറ്റക്കാരായി വന്നിട്ടുള്ള ബംഗ്ലാദേശി റോഹിംഗ്യൻ മുസ്ലിങ്ങളുടെ എണ്ണം 38 ലക്ഷമാണ്. ഈ 38 ലക്ഷം ആളുകളുടെ യാതൊരു വിവരങ്ങളും നമ്മുടെ കേരള സർക്കാരിന്റെ ഒരു വകുപ്പുകളിലും യാതൊരു രേഖയും ഇല്ല എന്നുള്ളതാണ് പച്ചയായ പരമാർത്ഥം. ഈ ഒരു ധർണയിലൂടെ വിശ്വ ഹിന്ദു പരിഷത്ത് അതിന്റെ യുവശക്തിയായിട്ടുള്ള ബജ്റംഗദളിലൂടെ ആവശ്യപ്പെടുന്നത് കേരള സർക്കാർ ഇന്ന് മൈഗ്രൻസ് ലേബർ എന്ന ഓമന പേരിട്ട് വിളിക്കുന്ന ഈ നുഴഞ്ഞുകയറ്റക്കാരായ ബംഗ്ലാദേശി റോഹിംഗ്യൻ മുസ്ലിങ്ങൾക്കും അടക്കമുള്ള മുഴുവൻ മൈഗ്രൻസിനും തൊഴിൽ വകുപ്പിന്റെ രജിസ്ട്രേഷൻ കൃത്യമാക്കണം. അതിന് യാതൊരു വിധമായ സംശയവുമില്ല. കാരണം തൊഴിൽ വകുപ്പിന്റെ കയ്യിൽ യാതൊരു രേഖകളുമില്ല. ഇവിടേക്ക് വന്നിട്ടുള്ള ഈ 38 ലക്ഷം ആളുകളെന്ന് പറയുമ്പോ നാം ആലോചിച്ച് നോക്കണം, കേരളത്തിന്റെ ആകെ ജനസംഖ്യയുടെ 10% അവരിന്ന് കൈയടക്കിയിരിക്കുകയാണ്. നുഴഞ്ഞുകയറ്റത്തെ, ഈ കടന്നുകയറ്റത്തെ, ഈ നടപടികളെ സർക്കാർ നിയന്ത്രിക്കാൻ തയ്യാറാവണം. അതിനുവേണ്ട നടപടികൾ സ്വീകരിക്കണം. വ്യാപകമായി എക്സൈസ്, ആരോഗ്യ വകുപ്പ്, പോലീസ്, അതേപോലെ തന്നെ ഇന്റലിജൻസ് വിഭാഗങ്ങൾ, കേന്ദ്രത്തിന്റെയും സംസ്ഥാനത്തിന്റെയും ഇന്റലിജൻസ് വിഭാഗങ്ങള് ഉണർന്ന് പ്രവർത്തിക്കണം. ഇത് ദേശ സുരക്ഷയെ ബാധിക്കുന്ന വിഷയമാണ്. ആരും തന്നെ ഇതിനു വേണ്ടി പ്രതികരിക്കാത്ത സാഹചര്യത്തിലാണ് ബജ്റംഗദൾ ഇത്തരമൊരു കർമ്മ പരിപാടിയുമായി രംഗത്തിറങ്ങുവാൻ നിർബന്ധിതമായി തീർന്നത് എന്ന് മനസ്സിലാക്കേണ്ടതായിട്ടുണ്ട്. സർക്കാരിന്റെ അന്വേഷണ ഏജൻസികളെ കൊണ്ട് അതിനുവേണ്ട നടപടികൾ സ്വീകരിക്കാൻ കേരള സർക്കാർ തയ്യാറാവണം. 13% വോട്ടർമാര് സംഘടിതമായി ശത്രു സൈന്യത്തെ പോലെ ഈ നാട്ടിൽ പ്രവർത്തിക്കുമ്പോ ഈ രാജ്യത്തെ പരമാധികാരത്തെ ചോദ്യം ചെയ്യുന്ന നടപടിയിലേക്ക് മാറുന്നു എന്ന് വേണം നമുക്ക് കരുതുക.